Hello, welcome back. ഇന്ന് പ്രഗ്നൻസി ടൈമിൽ, അതായത് നയൻത്ത് മന്തൊക്കെ ആകുമ്പോൾ നമ്മുടെ കുഞ്ഞ് എൻ്റെ വികാസം എത്രയായി, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ വളർച്ച എത്രയായി, കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ ഓർഗൻസ്, ബോഡി സിസ്റ്റം എല്ലാം തന്നെ പുറത്തെത്തിക്കഴിയുമ്പോൾ ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ വളർച്ചയും കാര്യങ്ങളെല്ലാം. പുറത്ത് കുഞ്ഞിന് വയറിന് പുറത്ത്, അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് വന്നാലും ജീവിക്കേണ്ട രീതിയിലുള്ള രീ ആവശ്യത്തിന് വികാസമെല്ലാം കുഞ്ഞിൻ്റെ ഓർഗൻസിനെല്ലാം ഉണ്ടായിട്ടുണ്ടാവും. ഈ ഗർഭകാലത്തിൻ്റെ അവസാന മാസത്തിൽ കുഞ്ഞിൻ്റെ വളർച്ചയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ലങ്സിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ലങ്സിൽ സർഫക്റ്റൻ്റ് എന്ന് പറയുന്നൊരു പദാർത്ഥം ഉൽപ്പാദിക്കും. ഇത് വായു അറകളുടെ തുറന്നു കിടക്കാനും അതുപോലെ അവ നശിക്കാതിരിക്കാനും വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പദാർത്ഥമാണ്. ഇത് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ കുഞ്ഞിന് പുറത്ത് വന്നാലും നല്ല രീതിയിൽ ശ്വസിക്കാനും ഒക്കെ സാധിക്കും. കുഞ്ഞ് വയറിനുള്ളിലായിരിക്കുമ്പോൾ തന്നെ ശ്വാസം ശ്വസനം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതായത് അമ്നിയോട്ടിക് കുറച്ച് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അകത്തേക്കെടുത്തും പുറത്തേക്ക് കളഞ്ഞും കുഞ്ഞ് അങ്ങനെയാണ് ശ്വസിക്കുന്നത്. അകത്തായിരിക്കുമ്പോൾ വയറിനകത്ത് കുഞ്ഞ് ശ്വസനം പ്രാക്ടീസ് ചെയ്യുന്നത് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പുറത്തേക്കെടുത്തും അകത്തേക്കെടുത്തും പുറത്തേക്ക് കളഞ്ഞു. മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് ശേഷമാണ് കുഞ്ഞ് ജനിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ബ്രീത്തിങ് പ്രോബ്ലംസ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഇനി മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മുന്നേ ആണ് ജനിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. കാരണം ബ്രീത്തിങ് ലങ്സ് ഒന്നും ശരിയായ രീതിയിൽ വികസിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രോബ്ലംസ് വരുന്നത്. എൻ ഐ സി യു കിടത്തേണ്ടി വരും, അങ്ങനെ കെയർ എൻ ഐ സി കെയറും കാര്യങ്ങളൊക്കെ വേണ്ടി വരും അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക്. ഇനി അടുത്തത്, അവസാന മാസത്തിൽ കുഞ്ഞിൻ്റെ ഭാരം ആഴ്ചയിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ വർദ്ധിക്കാറുണ്ട്. ആഴ്ചയിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് കൂടാറുണ്ട്. പിന്നെ ഈ ടൈമിൽ നല്ല സ്കിന്നിൻ്റെ അടിയിൽ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് കൂടുകയും അപ്പോൾ കുഞ്ഞിൻ്റെ ഒരു ചബ്ബി ആയിട്ട് ഇരിക്കുകയും ചെയ്യുന്നതാണ് ഈ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് കാരണം. അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഒരു ട്രാൻസ്പെറൻസി ഉണ്ടാവും സ്കിന്നിന്. അപ്പോൾ ഈ ടൈം ഒമ്പതാം മാസം ആകുമ്പോഴത്തേക്കും ഈ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് ഒക്കെ സ്കിന്നിനടിയിൽ ഫോം ചെയ്യാനായിട്ട് തുടങ്ങും. ഇത് കുഞ്ഞിൻ്റെ താപനില നിയന്ത്രിക്കാനും സഹായിക്കുന്നതാണ്. ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഒമ്പതാം മാസം ലാസ്റ്റ് ആകുമ്പോൾ കുഞ്ഞിൻ്റെ വെയിറ്റ്, അതായത് ജനിക്കുന്ന ടൈമിലുള്ള വെയിറ്റ് നിന്ന് ടു പോയിൻറ്റ് സെവൻ തൊട്ട് four point one K G വരെയൊക്കെ വരാറുണ്ട്. അപ്പം ഈ സമയത്ത് അണ്ടർ വെയിറ്റ് ആവാതിരിക്കാനും ഓവർ വെയിറ്റ് ആവാതിരിക്കാനും അമ്മ ഭക്ഷണ കാര്യങ്ങൾ, ആക്ടിവിറ്റീസൊക്കെ ശ്രദ്ധിക്കുക. അടുത്തത് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻ്റ് ആണ്. കുഞ്ഞിൻ്റെ ബ്രെയിനും നെർവസ് സിസ്റ്റവും എല്ലാം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വികാ തുടക്കം മുതലേ ഉള്ള വികാസം പൂർണ്ണമായ രീതിയിൽ ഒമ്പതാം മാസമൊക്കെ ആകുമ്പോൾ എത്തുന്നതാണ്. അപ്പോൾ കുഞ്ഞ് പുറത്ത് വന്ന ശേഷമാണെങ്കിലും കുഞ്ഞിൻ്റെ ശ്വസനം, ഹൃദയമിടിപ്പ്, താപനില എല്ലാം നിയന്ത്രിക്കാനായിട്ട് ഇവയ്ക്ക് കഴിയുന്നതാണ്.
അടുത്തത് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പാണ്. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ആദ്യം എട്ടാഴ്ച ആകുമ്പോഴത്തേക്കും തന്നെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നമുക്കറിയാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഹൃദയത്തിൻ്റെ വളർച്ച തുടങ്ങി വികാസം പൂർത്തിയാവുന്നത് ഈ ഒമ്പതാം മാസത്തിലാവുമ്പോഴാണ്. ഹൃദയത്തിൻ്റെ വികാസം പൂർത്തിയാവുകയും ഹൃദയം ഹൃദയത്തിൻ്റെ പമ്പിങ്ങും കാര്യങ്ങൾ എല്ലാ അവയവങ്ങളിലോട്ടും ശരീരത്തെ മുഴുവൻ ബ്ലഡ് പമ്പ് ചെയ്യും ഒക്കെ ചെയ്യുന്നതാണ്. പിന്നീട് കുഞ്ഞിൻ്റെ ഒമ്പതാം മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് ഒരു സ്റ്റേബിൾ ലെവലിലേക്ക് ആവുന്നതാണ്. One twenty to one sixty per beats per minute ആണ് ഹൃദയമിടിപ്പിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത്. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും പ്രവർത്തനം അനുസരിച്ച് വേരിയേഷൻ ഉണ്ടാകുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത് കുഞ്ഞിൻ്റെ സെൻസറി ഡെവലപ്മെൻ്റ് ആണ്. സെൻസറി ഓർഗൻസിൻ്റെ ഡെവലപ്മെൻ്റ് ആണ്. ഈ ഒമ്പതാം മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ സെൻസറി ഡെവലപ്മെൻറ്റുകളെല്ലാം എല്ലാ ഓർഗൻസും നല്ല രീതിയിൽ മെച്ചുവറായിട്ടുണ്ടാവും. അപ്പോൾ കുഞ്ഞിന് കണ്ണിൻ്റെ കാര്യമാണെങ്കിലും കണ്ണ് തുറക്കാനും അടയ്ക്കാനും ഒക്കെ കഴിയും. പിന്നെ പ്രകാശത്തോട് പ്രതികരിക്കും കുഞ്ഞ്. ഇപ്പം നമ്മൾ പുറത്തുനിന്ന് തന്നെ ടോർച്ചൊക്കെ അടിച്ചാലും കുഞ്ഞിന് ആ വെട്ടം ഇരുട്ടും വെളിച്ചവും ഒക്കെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ ശബ്ദങ്ങളാണെങ്കിലും അമ്മയുടെ വയറ്റിലായിരിക്കുമ്പോൾ ലാസ്റ്റ് മന്തൊക്കെ ആണെങ്കിൽ ശരിക്കും കുഞ്ഞിന് ശബ്ദങ്ങൾ, പരിചിതമായ വോയിസ് എല്ലാം കുഞ്ഞിനെ തിരിച്ചറിയാനും എല്ലാം പറ്റും. അതുപോലെ അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് വഴി കുഞ്ഞിനെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നതാണ്. അങ്ങനെ സെൻസറി ഓർഗൻസ് എല്ലാം. പിന്നെ കുഞ്ഞിൻ്റെ സ്കിന്നിനെ പറ്റി പറയുകയാണെങ്കിൽ സ്കിന്ന് ട്രാൻസ്പെറൻ്റ് ആയിരിക്കും ആദ്യമൊക്കെ. പിന്നെ ഈ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് വരുമെന്ന് പറയില്ലേ, ഫാറ്റ് ഡെപ്പോസിറ്റ്സ് വരുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ ആ ഒരു ട്രാൻസ്പെറൻസി, സ്കിന്നിൻ്റെ ട്രാൻസ്പെറൻസി മാറി കുറച്ചും കൂടെ ചബ്ബി ആകും. അതുപോലെ ഒരു സ്കിന്നിൻ്റെ മുകളിൽ ചെറിയ രോമം പോലത്തെ ലാനുഗോ എന്ന് പറയും, മറ്റേ ഒരു വെർണിക്സ് എന്ന് പറഞ്ഞൊരു ആവരണമുണ്ട്, അതും ഒക്കെ ഈ ടൈമിൽ കുഞ്ഞിൻ്റെ ശരീരത്തുണ്ടാവും. പക്ഷേ അതൊക്കെ പൊഴിഞ്ഞു പോകാൻ തുടങ്ങും. ലാനുഗോ ആയാലും പൊഴിഞ്ഞു പോകും, അതുപോലെ വെർണിക്സ് ആണെങ്കിലും കുറേയൊക്കെ പൊഴിഞ്ഞു ഇതായി പോകും. എങ്കിൽ തന്നെയും പ്രസവശേഷവും നമുക്കിതൊക്കെ കാണാൻ പറ്റും. മുഴുവനായിട്ട് പോകത്തില്ല, ബാക്കി ജനനശേഷമാണ് അതൊക്കെ അങ്ങനത്തെ ഈ നെറ്റിയിൽ, പുറത്ത്, കയ്യിൽ ഒക്കെ ആയിട്ട് ഈ ലാനുഗോ എന്നുള്ള ചെറിയ രോമങ്ങൾ കാണാൻ സാധിക്കും. അത് പിന്നീട് പൊഴിഞ്ഞു പോകും. അതുപോലെ വെർണിക്സ് ആണെങ്കിലും ഉരിഞ്ഞുരിഞ്ഞ് ഒക്കെ ആ കോട്ടിങ്ങും ഇളകി ഇളകി പോകുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിൻ്റെ ഓർഗൻസ് ഡെവലപ്മെൻറ്റ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നയൻത്ത് മന്തിൽ കുഞ്ഞിൻ്റെ വളർച്ച ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.